ഹായ് മച്ചാമാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചെറുകുളഞ്ഞി, റാന്നി ജണ്ടായിക്കൽ ചെറുകുളഞ്ഞിയിലാണ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു കലാകാരനുണ്ട്, നമ്മുടെ അനുചേട്ടൻ. അപ്പം അനുചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി നമ്മൾ വന്നതാണ്. ഇതാണ് അനുചേട്ടൻ്റെ വീട്. അപ്പം ചെറിയ ചെറിയ സീരിയൽ വേഷങ്ങളും അതുപോലെ ചെറിയ ചെറിയ തമിഴ് സിനിമകളൊക്കെ ഇങ്ങനെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുചേട്ടൻ്റെ വിശേഷങ്ങളായിട്ട് ഞാനിങ്ങനെ വന്നതാണ്. അപ്പം മച്ചന്മാരെ, നമ്മുടെ അനുചേട്ടനകത്തുണ്ട്. അപ്പം നമുക്ക് നേരെ അകത്ത് കയറി നമ്മുടെ വിശേഷങ്ങൾ തിരക്കാം. അനുചേട്ടാ,
വിഷ്ണു വാ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
അപ്പൊ അനുചേട്ടാ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
അപ്പം നമ്മുടെ അനു റാന്നി, നമ്മുടെ അനുചേട്ടനെ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അനു റാന്നിയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇപ്പോൾ സിനിമ സീരിയൽ രംഗത്തൊക്കെ ഇങ്ങനെ അദ്ദേഹം സജീവമായിക്കൊണ്ടിരിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പം പുറത്തും സിനിമ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലും ഒന്ന് രണ്ട് സിനിമ അദ്ദേഹം ചെയ്തു. അതിനകത്തെല്ലാം പ്രത്യേകിച്ച് എടുത്തു പറയാമെന്ന് പറഞ്ഞാൽ പോലീസ് വേഷമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു സീരിയലിലെ മാത്രമേ കണ്ടുള്ളൂ ഞാൻ കണ്ടിട്ടുള്ളത് പോലീസ് വേഷം അല്ലാത്തൊരു വേഷം. അവരെ ഏതാണ്ട് റിസോർട്ട് നോക്കി നടത്തുന്ന ഒരു ഇതായിട്ട് മേൽനോട്ടക്കാരനായിട്ട് മാത്രമേ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. പറ, ബാക്കിയുള്ള വിശേഷങ്ങൾ. നമ്മുടെ പ്രേക്ഷകരോട്.
നല്ല വിശേഷം. കലാപരമായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ അത്യാവശ്യം എനിക്ക് ഇലക്ട്രിക്കൽ വർക്കുണ്ട്, ഞാൻ പണിയെടുത്ത് ചെയ്യുന്നുണ്ട്. അത് രണ്ടും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകും. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള സിനിമ കാര്യങ്ങളൊക്കെ മുന്നോട്ടാണ്.
സിനിമാക്കാരി എന്തോ
സിനിമ, സീരിയല് അതൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ളത്.
ആദ്യം ഞാൻ തമിഴ് പടം ചെയ്യുന്നത് പുലിപ്പാറു എന്ന് പറഞ്ഞ ഒരു സിനിമയായിരുന്നു. അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ആയിരുന്നു ഷൂട്ട്. അങ്ങനെ എനിക്ക് അതിനകത്തൊരു പട്ടാളക്കാരൻ്റെ വേഷം കിട്ടിയത്. അത് ചെയ്ത് അത് റാന്നി ഉപാസന തിയേറ്ററിൽ വന്നു പോവുകയൊക്കെ ചെയ്തു. പിന്നീട് കിട്ടിയത് തമിഴ് പടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്തിടെ ഇറങ്ങിയ, കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത സേവകർ എന്ന് പറഞ്ഞ പടം. അത് നമ്മുടെ പത്തനംതിട്ടക്കാരനായിരുന്നു എൻ്റെ ഒരു സുഹൃത്തായിരുന്നു അതിൻ്റെ ഡയറക്ടർ സന്തോഷ് ഗോപിനാഥ് എന്ന പേര്. ഞാൻ സന്തോഷ് ചേട്ടനെന്ന് വിളിക്കും. അദ്ദേഹമാണ് എന്നെ വിളിച്ചത്. ഞാൻ പോയി ആ വേഷം ചെയ്തു. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് നല്ലൊരു ഐ ജിയുടെ വേഷം എനിക്ക് തന്നത്. നല്ലപോലെ ചെയ്തു എന്ന് പറഞ്ഞ് സന്തോഷമായി. പടം റിലീസായി. പത്തനംതിട്ടയിലെ കോന്നിയിലൊക്കെ വന്നായിരുന്നു. ഞാൻ പോയി കാണുകയൊക്കെ ചെയ്തു. അത് അവസാനമായിട്ട് ചെയ്ത തമിഴ് പടം.
അപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെ അകത്തും പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വേറൊരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ തമിഴ് ഫീൽഡിലോട്ട് പോയത്?
തമിഴ് ഫീൽഡിലോട്ട് പോയതല്ല, ഞാനിവിടെ കലാപരിപാടി ഉണ്ടായിരുന്നു. ആ ഒരു കെയർ ഓഫിൽ വിളിച്ചു പോയതാണ്.
വിളിച്ചു പോയതാണ്.
ഞാൻ ആദ്യമേ ഈ ഒരു ടെലിഫിലിം ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് അങ്ങനെ അഭിനയ രംഗത്തോട്ട് കയറി വരുന്നത്. തുടർന്ന് ടെലിഫിലിം കഴിഞ്ഞ് വന്നപ്പോഴാണ് പിന്നെ ഏഷ്യാനെറ്റിലെ കടലാസ് തോണി എന്ന് പറഞ്ഞ സീരിയൽ നമ്മുടെ ഒരു സുഹൃത്തൊക്കെയാണ് ചെയ്തത്. അങ്ങനെ ആ സീരിയൽ ചെയ്തു. അതിനകത്ത് ഞാനൊരു SIയുടെ വേഷമാണ് ചെയ്തത്. VK Pillai sir, Mathew എന്ന് പറഞ്ഞ കോട്ടയം രക്ഷിത, ഇവരായിരുന്നു അതിനകത്ത് മെയിനായിട്ട് റോൾ ചെയ്തത്. ഞാൻ അതിനകത്തൊരു SI വേഷം ചെയ്തു. കുഴപ്പമില്ല, നല്ലതായിട്ട് പോയി.
അതിന് മുമ്പ് നമ്മുടെ റാന്നിയിൽ ഒരു സിനിമയാണോ സീരിയലാണ് എന്തോ സുരാജ് വെഞ്ഞാറമ്മൂട്
അത് ടെലിഫിലിം എന്ന് പറയും.
ടെലിഫിലിം. അപ്പൊ അതിൻ്റെ അകത്ത് ആദ്യം നമ്മുടെ റാന്നി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തുണ്ട് എങ്ങനെയായിരുന്നു സുരാജ്, ആ സുരാജേട്ടൻ്റെ കൂടെ ഒക്കെ ഒരു ഇത്
അത് കുഴപ്പമില്ല. അന്ന് സുരാജ് ചേട്ടൻ എൻ്റെ ഇപ്പോഴത്തെ ആ ലെവലിൽ അന്ന് സുരാജ് ചേട്ടൻ നിൽക്കുന്നേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു?
ഇപ്പം ആളെ ആകെപ്പാടെ മാറിപ്പോയി, സെലിബ്രിറ്റി ആയി.
പിന്നെ ഇപ്പൊ നമ്മൾ പോലും കൈയെത്തി പിടിക്കാത്ത രീതിയിലാണ് അദ്ദേഹം പെർഫോം ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാല് സുരാജേട്ടൻ ഇല്ലാത്ത ഇപ്പൊ ഒരു സിനിമ പോലും വരുന്നില്ല, അല്ല വരാതിരിക്കുന്നു.
ഇല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ സിനിമകളിൽ ഇപ്പം ഒരു സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് സുരാജേട്ടൻ.
അതെ അതെ അതെ, സജീവമായി
നമ്മൾ പോലും എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല.
പറ്റാത്ത.
പിന്നെ ഈ കലാപരമായിട്ടുള്ള ഒരു ഇതിലോട്ടും വരാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം
തുടക്കം എന്ന് പറഞ്ഞാൽ സ്കൂൾ കാലഘട്ടം മുതലേ കലയോട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. നാടകം, മിമിക്രി അങ്ങനെയൊക്കെ സ്കൂൾ ജീവിതത്തിൽ തന്നെ ചെയ്തായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോഴാണ് ടെലിഫിലിം അത് ചെയ്തു. പിന്നെ സീരിയലിനകത്തോട്ട് പോയി. പിന്നെ കുറേ നാടൻ പാട്ടൊക്കെ ചെയ്തു. പിന്നെ ഇങ്ങനെ ടെലിഫിലിം ഇങ്ങനെ മാറി, ഇടയ്ക്ക് സീരിയൽ വന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സിനിമ വന്നത്, അത് ചെയ്തു. ഇപ്പം ഞാനൊരു മലയാളം പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ആണ് അതിനകത്ത് മെയിൻ ഷൂട്ട് വരുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
തിരുവനന്തപുരം.
സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് പാലക്കാട് തിരുവനന്തപുരമാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയും പാലക്കാടുമായിട്ടാണ് അതിൻ്റെ ലൊക്കേഷൻ. അത് അലക്സ് ജോൺ എന്നാണ് അതിൻ്റെ ഡയറക്ടറുടെ പേര്. നമ്മുടെ പത്തനംതിട്ട ജില്ലക്കാരനാണ്. ആറന്മുളയിലാണ് പുള്ളിയുടെ താമസം. പുള്ളിയാണ് എന്നെ വിളിച്ചത്. അതിനകത്ത് ഞാൻ SIയുടെ വേഷമാണ് ചെയ്തത്.
അപ്പം
ഷൂട്ട് തീർന്നില്ല, 2 ഷെഡ്യൂൾ കഴിഞ്ഞേ ഉള്ളൂ. ഇനിയാണ് അടുത്ത ഷെഡ്യൂളുണ്ട്, ഉടനെ ഉണ്ട്. അതും പാലക്കാടാണ്.
നല്ല നല്ല അവസരങ്ങളൊക്കെ ആ ഒരു എന്ന് വെച്ചാൽ വലിയ വലിയ താരനിരയിലോട്ട് ഇറങ്ങി അവരുടെ അടുക്കിലോട്ട് ചെന്ന് ഉള്ള ഒരു കുറച്ച് സിനിമകളിലൂടെ നമുക്ക് ഇനിയും കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ ഇവിടെ നമ്മളിവിടെ ഒരു സിനിമ ഷൂട്ട് ചെയ്തു
അത് നമ്മുടെ അത് നമ്മുടെ KV Anil എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തായിരുന്നു.
രണ്ടായിരം
പുള്ളിയാണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പം അതിനകത്ത് നമ്മുടെ കന്മദത്തിലെ വില്ലനായിട്ട് വന്ന ഒരു തമിഴ് നടൻ
ഉണ്ട്. പിന്നെ ദിലീപേട്ടൻ്റെ കൂടെ നായികയായിട്ട് റോമിയോക്കകത്ത് ശ്രുതിലക്ഷ്മി
ശ്രുതിലക്ഷ്മി അവരൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ റാന്നിയായിരുന്നു മിക്കവാറും അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ മൊത്തം.
മൊത്തം. പിന്നെ ജണ്ടായിക്ക് നമ്മുടെ പാറമട ഒത്തിരി ഷൂട്ട് ചെയ്തായിരുന്നു.
പാറമട
ഞാൻ പോലും അതിൻ്റെ
കാണാൻ വന്നായിരുന്നു. അതെ അതെ അതെ.
ഉണ്ടായിരുന്നു.
ആ പാറയുടെ മണ്ടയ്ക്കൊന്നൊരു വണ്ടിയൊക്കെ തള്ളിയിടുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം വേറെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ?
വേറെ വിശേഷമൊന്നുമില്ല. ഇപ്പം ഇത് പടത്തിൻ്റെ അതിപ്പോൾ ഉടനെ ഉണ്ടാകും. ഈ നെക്സ്റ്റ് വീക്കിൽ തന്നെ കാണും.
അപ്പം ചേട്ടാ, GK Pillai sir, Sphadikan ജ്യോതിയേട്ടൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, പിന്നെ അതുപോലെ 2-3-4 സീരിയലുകൾ ഇപ്പം കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന സീരിയലാണ്, നമ്മുടെ ഏറ്റെടുത്ത സീരിയലാണ് ജാനകിയുടെ അതിൻ്റെ അകത്ത് ചേട്ടൻ അഭിനയിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എങ്ങനെയായിരുന്നു ഇവരോടൊക്കെയുള്ള
GK Pillai സാറെന്ന് പറഞ്ഞാൽ അന്ന് നസീറിൻ്റെ കാലത്ത് വില്ലൻ വേഷങ്ങൾ ചെയ്ത് അറിയപ്പെടുന്ന ഒരു കലാകാരൻ. സാറിൻ്റെ കൂടെയൊക്കെ ഒരു വേഷം ചെയ്യുകയെന്ന് പറഞ്ഞാൽ ദൈവമേ, ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ സ്ഫടികം ജോർജ് എന്നറിയപ്പെടുന്ന ജോർജ് സാറ്, അദ്ദേഹത്തിനോട് വേഷം ചെയ്യാൻ, പുള്ളി IG ആയിട്ട് ഞാൻ SI ആയിട്ടും മമ്മി സെഞ്ചുറി ഡയറക്റ്റ് ചെയ്ത I witness എന്ന പടം, അതും റിലീസായി. അതിപ്പോൾ റിലീസായിട്ട് 6 മാസമായി. അങ്ങനെ കുറേ അറിയപ്പെടുന്ന കലാകാരന്മാരോട് നല്ല നല്ല വേഷങ്ങൾ ചെയ്യാം. നല്ല വേഷം എന്ന് പറഞ്ഞാൽ SI വേഷം അല്ലെങ്കിൽ പോലീസ് വേഷം, ഇങ്ങനെ അങ്ങനെ ഒത്തിരി ചെയ്യാൻ അവസരങ്ങൾ കിട്ടി. അതൊക്കെ ദൈവഭാഗ്യം എന്ന് ആ മധ്യസ്ഥ അതെ അതെ
പിന്നെ നമ്മുടെ മത്തി ഒരു രാഷ്ട്രീയ താരം, സീരിയൽ രാഷ്ട്രീയ താരം എന്നാണ്.
അതെ അതെ. പുള്ളിയൊക്കെ കൂടെ GK Pillai സാറുമൊക്കെ ആയിട്ട് ആ കടലാസ് തോണി എന്ന് പറഞ്ഞ സീരിയലിൽ ഞങ്ങൾ വേഷം ചെയ്തായിരുന്നു. പുള്ളി ഇടയ്ക്ക് ഒന്ന് റാന്നി വന്നായിരുന്നു. വന്നപ്പോൾ എന്നെ വിളിക്കുകയും ചെയ്തു. ഞങ്ങൾ റാന്നി വെച്ച് മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു.
പിന്നെ നമ്മുടെ സുരാജ് ചേട്ടൻ
സുരാജേട്ടനെ അന്ന് ഈ അത് അന്നൊന്നും നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും നമുക്ക് എങ്ങനെയാണ് സ്ക്രീനിൽ മുഖം കാണിക്കണം, അത് മാത്രമേ ആഗ്രഹമുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം സുരാജേട്ടനെ അപ്പം വലിയതായിട്ട് അറിയുന്ന ഒരു സമയമല്ല, കുറച്ച് പേർക്കൊക്കെ അറിയത്തുള്ളൂ. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. കണ്ടു കഴിഞ്ഞപ്പോൾ എവിടെയോ കണ്ട ഒരു പരിചയം.
സുരാജ് ചേട്ടൻ ആദ്യം മിമിക്രി ആർട്ടിസ്റ്റ് അങ്ങനെയാണ്, കോമഡി ആർട്ടിസ്റ്റ് അങ്ങനെയാണ് ആദ്യം സിനിമയിലേക്ക് കടന്നു വന്നത്.
ആ അതെ അതെ, കോമഡി ആർട്ടിസ്റ്റായിരുന്നു. വരുന്നു വന്നത്.
അപ്പോഴാണ് എനിക്ക് തോന്നുന്നു മമ്മൂക്കയാന്ന് തോന്നുന്നു അദ്ദേഹത്തെ സിനിമയിലേക്ക്.
ഇപ്പം പുള്ളിക്കാരൻ കോമഡിയും സീരിയസ് വേഷങ്ങളും ചെയ്യുന്നുണ്ട്. ആളെത്തും, നമ്മളൊന്നും കൈ പിടിച്ചാൽ എത്തത്തില്ല, അതുപോലെ ഉയരങ്ങളിലായി. അതൊക്കെ
പിന്നെ ഇപ്പം ഏതാണ് റിലീസ് ചെയ്ത പടം?
റിലീസ് ചെയ്ത ഇപ്പോൾ ഉരുളെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ മഹാപ്രളയം ഉണ്ടായി, അതിനെ അല്ല ഇവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായില്ലേ നമ്മുടെ ആ വയനാട്ടിലെ, അപ്പം അവിടെ അതിനെ ആസ്പദമാക്കിയിട്ട് ഒരു പടം ചെയ്തായിരുന്നു.
ആ ആ വയനാട്.
അതും മമ്മി സെഞ്ചുറിയാണ് ചെയ്തത്. അത് കഴിഞ്ഞ ആഴ്ച റിലീസായി. ഉരുൾ എന്നാണ് അതിൻ്റെ പടത്തിൻ്റെ പേര്. അതിനകത്ത് ഞാൻ SIയുടെ വേഷം.
പിന്നെ അതിൻ്റെ താരമായിരുന്നു കഥാപാത്രം.
മോഹനാലും.
അപ്പൊ അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. ഈ പെരുമ്പാവൂര്, കാലടി, ആലുവ ആ ദേശത്തൊക്കെയാണ് അത് ഷൂട്ട് ചെയ്തത്.
സെറ്റ് ഇടുമായിരുന്നു മൊത്തം.
സെറ്റ് ഇടുവായിരുന്നു, മൊത്തം സെറ്റ് ഇടുവായിരുന്നു.
അതാണ് ഏറ്റവും വലിയ ഒരു റിസ്ക് പിടിച്ച ഒരു സെറ്റ് ഇടുക ഒരു സിനിമയല്ലേ.
അയ്യോ, അത് ഭയങ്കര ഭയങ്കര ചെളിയൊക്കെ ഉണ്ട്. മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെള്ളമെല്ലാം അടിച്ച് ചെളിയൊക്കെ ആയി കല്ലൊക്കെ ഉരുട്ടി വെച്ച് ഭയങ്കര സെറ്റിട്ട് ഭയങ്കര കുറേ.
അപ്പൊ അതൊരു എത്ര ഒരു ബഡ്ജറ്റ് വന്ന പടമാണ്?
ബഡ്ജറ്റ് അതെനിക്കറിയത്തില്ല. എന്നാലും നല്ല ബഡ്ജറ്റായി. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒത്തിരി പൈസ എക്സ്പെൻസായി.
അപ്പൊ തമിഴിലായാലും കേരളത്തിലാന്ന് പറഞ്ഞാലും അദ്ദേഹം ഒരുപാട് സിനിമകളിലായാലും സീരിയലായാലും ഇപ്പൊ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ല, പണ്ട് പോലെ. അപ്പൊ അതുപോലെ ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പൊ ഒരുപാട് കലാകാരന്മാർ കടന്നു വരുന്നുണ്ട്. ആർട്ടിസ്റ്റിലോട്ടായാലും സംവിധായകർക്കിടയിലോട്ടായാലും പിന്നെന്തോ പല പല വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ എല്ലാവരും കടന്നു വരുന്നു. അപ്പൊ അതിലൊരാളാണ് നമ്മുടെ അനുചേട്ടൻ. അനുചേട്ടാ, പ്രേക്ഷകരോട് എന്താണ്?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും എന്നിലുണ്ടാകണം.